ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ കുറച്ച് കുന്തൻ സ്റ്റോണുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു അഞ്ച് ഡിസൈൻസാണ് വരുന്നത്. ഒരു മൂന്ന് ഡിസൈൻസ് മാത്രം നമുക്ക് കളേഴ്സ് ഉണ്ടാവുള്ളൂ. രണ്ടെണ്ണം കളേഴ്സ് അധികം ഇല്ല, രണ്ട് കളർ മാത്രം കേട്ടോ. ഒരെണ്ണം വൈറ്റും ഗോൾഡും ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ദാ ഈ ഈ ഒരു മോഡല്, ഇതിൻ്റെ നമുക്ക് ഗോൾഡൻ ആണ് വരുന്നത്. ഞാൻ കാറ്റലോഗിൽ പിക്ചർ ഇട്ടേക്കാം കേട്ടോ. നമുക്കിത് അലിഗേറ്ററിൽ, ടിക് ടാക്കിൽ, സെൻറ്റർ ക്ലിപ്പിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രസ്സിലും ചെയ്യാൻ പറ്റും കേട്ടോ. കേട്ടോ, ഇതാണ് ഷേപ്പ്. ഇത് ഗോൾഡൻ ആണ്. ഇതിൻ്റെ ഗോൾഡൻ മാത്രമേ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്, I I shape. അതിൻ്റെ റെഡാണിത്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്, റെഡ്, പിന്നെ ദാ ഇത് ഗ്രീന്, നല്ല ഗ്രീന്. പിന്നെ വരുന്നത് ബ്ലൂ. ഇതിൻ്റെ നമ്മൾ ഓരോ ഡിസൈൻസ് ചെയ്യുന്നത് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഓരോന്ന് ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ഇടാം, ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ, സെൻറ്റർ ക്ലിപ്പിലൊക്കെ ചെയ്യുന്നതിൻ്റെത്. അതുപോലെ തന്നെ നമുക്ക് നൈലോൺ ബാൻഡിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടാം. അതായത് ബ്ലൂ ആണ്. പിന്നെ തന്നെ അതായത് റെഡ് തന്നെയാണ്. ഇത് സൈസിൽ വ്യത്യാസം വരുന്ന കേട്ടോ. ഇത് ചെറുതാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ ടൈപ്പാണിത്. പിന്നെ വരുന്നത് ആ ഒരു പിങ്ക്, പിങ്ക് ഒരു മജന്ത കളറ്. പിന്നെ അതാ വൈറ്റ്, വൈറ്റ്. പിന്നെ അടുത്തതാ ഈ ഒരു ഡിസൈനാണ്, മൂൺ ഷേപ്പ്. ഇതിൻ്റെ നമുക്ക് ഒറ്റ സൈസേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു നമുക്ക് നല്ല ഒരുപാട് ഡിസൈൻസ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് വൈറ്റാണ്, വൈറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്, ഈ ഒരു സൈസ് ബ്ലൂ ആണ് കേട്ടോ ഇത്. അത് സ്കൈ ബ്ലൂ ആണ്. പിന്നെ ഇതാ ഇത് നേവി ബ്ലൂ. പിന്നെ ഇതാ വൈറ്റ്, എന്താ റെഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് ഇടാം കേട്ടോ. റെഡ്. പിന്നെ ഇതാ ഇതൊരു വയലറ്റ് കളറാണ്, റൗണ്ടാണ് കേട്ടോ ഇത്. ബ്ലൂ. പിന്നെ ഇതാ ഇത് മജന്ത.
പിന്നെ വരുന്നത് റെഡ്, പിന്നെ ഇത് വൈറ്റ് ആണ്. ഇത് നമ്മുടെ സാധാരണ ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നതിലും കുറച്ചും കൂടി ചെറിയ സൈസാണ് കേട്ടോ. ഇത് കുഞ്ഞു സൈസാണ്, വൈറ്റ് ആണ് വരുന്നത്. ഇതാ അപ്പോൾ ഇത്രയാണ് ഇത്രയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇതാ ഐ ഷേപ്പിൻ്റെ തന്നെ വേറൊരു ഗോൾഡൻ ആണ് കേട്ടോ ഇത് വരുന്നത്. അതിൻ്റെ തന്നെ ഗോൾഡൻ കളറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് പത്ത് ഗ്രാമിന് ഇരുപത് രൂപയാണ് കേട്ടോ. പത്ത് ഗ്രാം ഇരുപത് രൂപയാണ്. അപ്പോൾ ഞാൻ എൻ്റെ തൂക്കം കൂടി ഒന്ന് കാണിച്ചു തരാം, എത്ര എത്രയും ഉണ്ടാകുമെന്നും കൂടി കാണിച്ചു തരാം. പത്ത് ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും ഉണ്ടാകും കേട്ടോ. അത്യാവശ്യം നമുക്ക് വർക്ക് ചെയ്യാനായിട്ടൊക്കെ ഉണ്ടാകും, കാരണം ഇതിന് ഇച്ചിരി വെയിറ്റും വരുന്നുണ്ട് കണ്ടോ. പത്ത് ഗ്രാമാണിത്. പത്ത് അത്രയുണ്ട്. നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലാക്കിയാണെങ്കിൽ ഒരു ഏകദേശം ഒരു ആറ് ഏഴ് ഡിസൈൻസൊക്കെ നമുക്ക് ഇതിനകത്ത് വെച്ച് ചെയ്തെടുക്കാം കേട്ടോ. പീസിൽ അത്രയും പീസിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം, അത്രയും ഇതിനകത്ത് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് വരുന്നത്. സൈസ് കണ്ടല്ലോ. പിന്നെ നമ്മൾ ചിലതൊക്കെ വലിയ സൈസ് അനുസരിച്ച് നമുക്ക് അത്ര ഇത് അതിലും കുറയും, കാരണം ഇതിലും കുറച്ചും കൂടി വലുതാണ് ഈ സ്റ്റോൺ വരുന്നത്. അപ്പം അതനുസരിച്ച് പീസ് എണ്ണം കുറയും. പത്ത് ഗ്രാം കണ്ടോ, ഇത്രയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ്, ഇതാണ് എൻ്റെ കണക്ക് വരുന്നത്. അപ്പോൾ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ പത്ത് ഗ്രാമിന് ഇരുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതിനകത്ത് സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം ആരും മറക്കണ്ട. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ആരി വർക്കിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നെക്സ്റ്റ് മന്ത് ആയിരിക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.